ഹായ് ഫ്രണ്ട്സ്, Ruwa World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഐഡിയ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് നമുക്ക് അഴ കെട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്ഥലമില്ലാത്ത സമയത്തും അതുപോലെ തന്നെ നമ്മൾ തുണികളൊക്കെ ഉണങ്ങി കിട്ടാത്ത സമയത്തൊന്നും നമുക്കിനി പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു ഐഡിയ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ടേബിൾ ഫാനിൻ്റെ ഒരു പങ്കയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അധികം നമ്മളിത് ഒന്നില്ലെങ്കിൽ പഴയത് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കലാണ്. അപ്പോൾ അതിന് മുന്നേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് ഈ ഒരു പപ്പടക്കമ്പി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സെൻറ്ററിലായിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കമ്പി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സെൻറ്ററിലൊന്ന് കയറ് കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കാണിക്കാത്തത് ഞാൻ ആ ഒരു പ്ലാന് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഫാനിൻ്റെ ഈ സൈഡിലായിട്ട് ഇതുപോലെ ഒരു കയറ് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കയറായതുകൊണ്ട് തന്നെ വലിയതായിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ടൈറ്റിൽ തന്നെ കെട്ടി കൊടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് നല്ലൊരു ത്രെഡ് കയർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് നാല് സൈഡിലായിട്ടും ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇതിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് കയറുകൾ കെട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്താ ക്ലിപ്പൊക്കെ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗത്തുമായിട്ട് ഇതുപോലെ കയറ് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ ഭാഗത്തായിട്ട് 4 3 അങ്ങനെ ആ രീതിക്കാണ് കെട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് കയറായതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് നല്ല കയർ എടുക്കാനൊക്കെ നോക്കുക. അപ്പോൾ ഇത് ഈ ഒരു കെട്ട് നമ്മൾ സാധാ നമ്മൾ കയറൊക്കെ കെട്ടിയെടുക്കുന്ന പോലെ തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചുറ്റിനും കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടൈറ്റ് ആയിട്ട് തന്നെ കെട്ടിയിട്ട് നമ്മൾ ക്ലോത്തൊന്നും അതുമൊന്ന് വീഴുമെന്നുള്ളൊരു പേടിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് നമ്മളെ വീടിനുള്ളിൽ തന്നെ അത് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതിന് ചുറ്റുമായിട്ട് ഞാനിതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തുമായിട്ട് ഇതുപോലെ ഒന്ന് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ഇത് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നേരത്തെ ഹോൾസ് ഇട്ട് കൊടുത്തിരുന്നില്ലേ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഹോൾസിലൂടെ ഈ ഒരു കയറൊന്ന് കടത്തി വിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ അതിന് കോണായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗത്തിലൂടെ മറ്റേ ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്കിതൊന്ന് ഇവിടെ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ താഴെ ഭാഗത്തേക്ക് ഇത്ര ഗ്യാപ്പിൽ വിടണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടി ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അഴിഞ്ഞു പോരാത്ത രീതിക്ക് വേണം നമ്മളിത് ഒന്ന് ടൈറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ഇനി അടുത്തതായിട്ട് ഇതുപോലെ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ തുണികളൊക്കെ തോരിടുന്ന സമയത്ത് നമ്മൾ എന്താ ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്യുന്ന ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് നമ്മളിതിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തായിട്ടും ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, കാരണം മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് പാറിപ്പോവാതിരിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിനൊന്നും ഒരു ചിലവുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ കയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്താലും മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മളെ റൂമിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ഭാഗം ഒന്നിങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. കാരണം നമ്മൾ ആ നാല് കയറും കൂട്ടി പിടിച്ചിട്ട് ഒന്ന് മുകളിലായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ആ ഒരു ഹുക്കിൽ വേണമെങ്കിൽ കൊളുത്തിടാം. നിങ്ങൾക്കൊരു വള എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഹുക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ കൊളുത്തിയിട്ടൊക്കെ ഇടാം. ഇതിപ്പോൾ ഞാൻ തൊട്ടി ഇടുന്ന ഒരു കമ്പിയുണ്ട്, ആ കമ്പിമേലാണ് കേട്ടോ ഇതൊന്ന് ഹുക്ക് ചെയ്ത് തൂക്കിയിടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് തുണികൾ ഉണക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഹാങ്കർ ഹാങ് ചെയ്യാനായിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ സെൻട്രലായിട്ട് ഒരു കയർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ടർക്കിക്ക് എന്തെങ്കിലുമൊക്കെ ക്ലോത്ത് തോരിയിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഉള്ളിലായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുട്ടീൻ്റെ പാൻറ്റീസും കാര്യങ്ങളൊക്കെ ഈ ഒരു സെൻട്രലായിട്ടൊന്ന് തോരിയിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തൂക്കിയിടാൻ മാത്രമല്ല, ഇതിൻ്റെ സെൻട്രലായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഉണക്കിയിടാനായിട്ടൊക്കെ പറ്റും. ഇതിപ്പോൾ തുണി ഉണക്കാൻ മാത്രമല്ല, നമുക്ക് മുളക്, മല്ലി അങ്ങനെയുള്ളതൊക്കെ ഉണക്കാനായിട്ട് ഈ മഴയുള്ള സമയത്ത് നമുക്ക് വീടിനുള്ളിൽ വെച്ചിട്ട് തന്നെ ഉണക്കാനായിട്ട് പറ്റും. എന്തെങ്കിലും ചാക്കോ ന്യൂസ് പേപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വിരിച്ചിട്ട് നമുക്ക് അതിൽ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കിടിലൻ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ തുണികൾ നനയുമെന്നുള്ള ഒരു പേടിയും വേണ്ട, അഴയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും ഇത് ഹാങ് ചെയ്തും കൊണ്ടുപോകാം കേട്ടോ. നമ്മളെ ഹാളിലാണെങ്കിലും റൂമിലാണെങ്കിലും ഒക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു കിടിലനായിട്ടുള്ള ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.